ആകാശവാണി വാർത്താവീക്ഷണം. വേനൽ ചൂടിൽ വെന്തുരുകി നാടും നഗരവും. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകനായ എൻ പി മുരളീകൃഷ്ണൻ. അവതരണം സോഫിയ ഡാനിയേൽ. നാളിതുവരെ കാണാത്ത അത്യുഷ്ണത്തിൽ വലയുകയാണ് നാടും നഗരവും. 40 ഡിഗ്രിയും കടന്നുപോകുന്ന താപനിലയും അന്തരീക്ഷത്തിൽ അധികമായുള്ള ഈർപ്പത്തിന്റെ സാന്നിധ്യവും വേനൽക്കാലത്തെ ജീവിതം ദുസ്സഹമാക്കുകയാണ്. ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും മൂലമുള്ള മാറ്റങ്ങൾ ലോകമെങ്ങും പ്രത്യക്ഷമായി കഴിഞ്ഞു. കേരളത്തിൽ ഈ വേനൽക്കാലത്ത് അനുഭവപ്പെടുന്ന കടുത്ത ചൂടിനു പിന്നിലും ഇതിന്റെ പ്രത്യക്ഷങ്ങളായ ലക്ഷണങ്ങളുണ്ട്. മുമ്പെങ്ങും വേനൽക്കാലത്തില്ലാത്ത വിധം കഠിനമായ ചൂടിൽ വെന്തുരുകുകയാണ് കേരളം. ആവശ്യത്തിന് വെയിലും മഴയുമെല്ലാം ലഭിക്കുന്ന സുഖകരമായ കാലാവസ്ഥയുള്ള പ്രദേശം എന്ന വിശേഷണം കേരളത്തിന് കൈമോശം വരുന്ന പ്രതീതിയാണ് ഈ വേനൽക്കാലത്ത് നിലനിൽക്കുന്നത്. എല്ലാ ജില്ലകളിലും ചൂട് മുൻ വർഷങ്ങളേക്കാൾ അധികരിച്ചു. ഇക്കുറി പതിവിനേക്കാൾ നേരത്തെയായിരുന്നു വേനലിന്റെ ആരംഭം. ജനുവരി മാസത്തിൽ അത്യുഷ്ണത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങി. ഫെബ്രുവരിയിൽ ചൂട് കനത്തു. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ റെക്കോർഡ് ചൂടിനാണ് സംസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. മെയ് മാസം ആരംഭിച്ചപ്പോഴും സ്ഥിതിയിൽ മാറ്റമില്ല. ചില ജില്ലകളിൽ ഇടയ്ക്ക് വേനൽ മഴ ലഭിച്ചെങ്കിലും ചൂടിന്റെ തോതിൽ മാറ്റമുണ്ടായില്ല. മെയ് 6-ാം തീയതി വരെ സംസ്ഥാനത്ത് കനത്ത ചൂടായിരിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. ഇടുക്കി, വയനാട് ജില്ലകളിൽ ഒഴികെ മറ്റെല്ലാ ജില്ലകളിലും താപനില മുന്നറിയിപ്പ് തുടരുകയാണ്. സാധാരണയേക്കാൾ 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനാണ് സാധ്യത. പാലക്കാട്, തൃശൂർ, കൊല്ലം ജില്ലകളിൽ ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചു. ആലപ്പുഴ, കോഴിക്കോട് ജില്ലയിലെ ചില പ്രദേശങ്ങളിലും ഉഷ്ണതരംഗ സാധ്യത തുടരുകയാണ്. 123 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ താപനിലയാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് രേഖപ്പെടുത്തിയത്. അടുത്ത ദിവസങ്ങളിലും പാലക്കാട് ജില്ലയിൽ 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്ന പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. കോഴിക്കോടും കണ്ണൂരും 38 ഡിഗ്രി വരെ താപനില കൂടും. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 37 ഡിഗ്രി വരെ ചൂടുയരാം. ഇടുക്കി, വയനാട് ജില്ലകളിൽ 34 ഡിഗ്രിയിലേക്ക് ചൂടുയരുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇത് മലയോര ജില്ലകളിലേക്കുള്ള വേനലവധിക്കാല യാത്രകളെയും ബാധിച്ചേക്കും. സംസ്ഥാനത്തെ ഉഷ്ണതരംഗ സാധ്യത വിലയിരുത്താൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്നിരുന്നു. വിവിധ ജില്ലകളിലെ സാഹചര്യം ജില്ലാ കളക്ടർമാർ വിശദീകരിച്ചു.
സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്കായി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പകൽ 11 മുതൽ 3 മണിവരെയുള്ള സമയങ്ങളിൽ കനത്ത ജാഗ്രത പാലിക്കണമെന്നും ഈ സമയം പുറത്തിറങ്ങുന്നത് പരമാവധി കുറയ്ക്കണമെന്നും ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഉഷ്ണതരംഗം അതീവ ജാഗ്രത വേണ്ട സാഹചര്യമാണ്. ജനങ്ങൾ വേണ്ടത്ര ജാഗ്രത പാലിക്കണം. സൂര്യാഘാതവും സൂര്യാതപവും ഏൽക്കാൻ ഈ സമയത്ത് സാധ്യത കൂടുതലാണ്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. സൂര്യാഘാതം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാവുന്ന അത്രയും ഗുരുതരമായ അവസ്ഥയാണ്. കേരളത്തിൽ ഏറ്റവും അധികം ചൂട് രേഖപ്പെടുത്തിയ പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നുവെന്നതും ആശങ്കപ്പെടുത്തുന്ന വസ്തുതയാണ്. കനത്ത ചൂട് തുടരുന്നതിനാൽ സംസ്ഥാനം കൂടുതൽ നിയന്ത്രണങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. മെയ് 6 വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാനാണ് നിർദ്ദേശം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സംഘടിപ്പിക്കുന്ന അവധിക്കാല ക്ലാസുകൾക്കും നിയന്ത്രണമുണ്ട്. 11 മണി മുതൽ 3 മണിവരെ ക്ലാസുകൾ ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. പുറം ജോലികൾ, വിനോദങ്ങൾ എന്നിവയിലും നിയന്ത്രണം കൊണ്ടുവരും. കലാകായിക മത്സരങ്ങളും പരിപാടികളും ഈ സമയത്ത് പാടില്ല. പോലീസ്, SPC, NCC തുടങ്ങി സേനാ വിഭാഗങ്ങളുടെ ഡ്രിൽ പകൽ വേണ്ടെന്നും നിയന്ത്രണങ്ങളിൽ ഉൾപ്പെടുന്നു. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശമുണ്ട്. വേനലിൽ നിന്ന് രക്ഷ നേടി ഏപ്രിൽ മെയ് മാസങ്ങളിൽ മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന പതിവ് കേരളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുണ്ട്. എന്നാൽ ഇത്തരം യാത്രകളെയും ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കേരളത്തിൽ നിന്നുള്ള സഞ്ചാരികൾ വേനലവധിക്കാലത്ത് പ്രധാനമായും പോകാറുള്ള തമിഴ്നാട്ടിലെ ഊട്ടിയും കൊടൈക്കനാലും പോലുള്ള സ്ഥലങ്ങളിലെ താപനിലയും ആശങ്കപ്പെടുത്തുന്ന വിധത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഊട്ടിയിൽ രേഖപ്പെടുത്തിയത് 29 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്. 1951 ശേഷം ആദ്യമായാണ് ഊട്ടിയിൽ 29 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷം 20 ഡിഗ്രി മാത്രമായിരുന്നു ഊട്ടിയിലെ ഉയർന്ന താപനില. കൊടൈക്കനാലിൽ തിങ്കളാഴ്ചത്തെ താപനില 26 കടന്നു. സാധാരണ ഈ കാലയളവിൽ ഊട്ടിയിൽ 20 മുതൽ 24 ഡിഗ്രി വരെ ചൂടുണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തവണ പതിവിലും ചൂട് കൂടി. എന്നാൽ രാത്രി 12 ഡിഗ്രി സെൽഷ്യസാണ് താപനില. ഇത് സഞ്ചാരികൾക്ക് ആശ്വാസം പകരുന്നതാണ്. കേരളത്തിനു പുറമെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളും കൊടും ചൂടിന്റെ പിടിയിലാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ രാജ്യത്ത് അനുഭവപ്പെടുക കടുത്ത ചൂടായിരിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
മധ്യ പടിഞ്ഞാറൻ ഭാഗങ്ങളിലായിരിക്കും ചൂട് ഏറ്റവും കൂടുതൽ ആഘാതം സൃഷ്ടിക്കുക എന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഡയറക്ടർ ജനറൽ മൃത്യുഞ്ജയ് മോഹപത്ര അറിയിച്ചു. ഏപ്രിൽ ജൂൺ കാലയളവിൽ രാജ്യത്തിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളിലും സാധാരണയിലും ഉയർന്ന നിരക്കിൽ താപനില ഉയരാൻ സാധ്യതയുണ്ട്. പടിഞ്ഞാറൻ ഹിമാലയൻ മേഖല, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, വടക്കൻ ഒഡീഷ എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിൽ പരമാവധി താപനിലയ്ക്ക് സാധ്യതയുണ്ടെന്നുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. സമതലങ്ങളിലെ മിക്ക ഭാഗങ്ങളിലും സാധാരണ ചൂടിനേക്കാൾ താപനിലയുള്ള കൂടുതൽ ദിവസങ്ങൾ ഉണ്ടായതായാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജൂൺ വരെയുള്ള കാലയളവിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 10 മുതൽ 20 ദിവസം വരെ ഉഷ്ണതരംഗം ഉണ്ടാകാനിടയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. സാധാരണ ഇത് 4 മുതൽ 8 ദിവസം വരെയാണ് ഉണ്ടാകാറ്. ഗുജറാത്ത്, മധ്യ മഹാരാഷ്ട്ര, ഉത്തര കർണാടക, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലാണ് ഉഷ്ണതരംഗത്തിന്റെ ആഘാതം കൂടുതലായി അനുഭവപ്പെടുന്നത്. ഏപ്രിലിൽ രാജ്യത്തിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളിലും സാധാരണയേക്കാൾ ഉയർന്ന താപനിലയാണ് രേഖപ്പെടുത്തിയത്. ദക്ഷിണേന്ത്യയുടെ മധ്യഭാഗങ്ങളിലാണ് കൂടുതൽ ഉഷ്ണതരംഗം റിപ്പോർട്ട് ചെയ്തത്. പടിഞ്ഞാറൻ ഹിമാലയൻ മേഖലയിലെ ചില ഭാഗങ്ങളിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഏപ്രിലിൽ പരമാവധി താപനിലയാണ് ഉണ്ടായത്. ഇന്ത്യയുടെ മധ്യഭാഗങ്ങളിലെയും വടക്കൻ സമതലങ്ങളിലെയും ദക്ഷിണേന്ത്യയിലെയും പല പ്രദേശങ്ങളിലും സാധാരണ ചൂടിന് മുകളിലുള്ള ഉഷ്ണതരംഗമാണ് അനുഭവപ്പെടുന്നത്. ഈ പ്രദേശങ്ങളിൽ 2 മുതൽ 8 ദിവസം വരെ ഉഷ്ണതരംഗത്തിന് സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഉത്തര കർണാടക, ഒഡീഷ, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ ഏപ്രിലിൽ ഉഷ്ണതരംഗത്തിന്റെ ആഘാതം കനത്ത തോതിൽ അനുഭവപ്പെട്ടു. മെയ് മാസത്തിന്റെ തുടക്കത്തിലും സ്ഥിതിഗതികൾ അതേപടി തുടരുന്നതായാണ് സൂചനകൾ. ഇന്ത്യയ്ക്ക് പുറമെ പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളും Vietnam, Thailand, Indonesia, Philippines, Singapore തുടങ്ങിയ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളും കനത്ത ചൂടിന്റെ പിടിയിലാണ്. വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള മേഖലകളെയും ഉഷ്ണതരംഗം ബാധിച്ചിട്ടുണ്ട്. ചൂടിനെ ചെറുക്കാൻ പരമാവധി ശുദ്ധജലം കുടിക്കുകയും ബന്ധപ്പെട്ട അധികൃതരുടെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് പ്രാഥമികമായി ചെയ്യേണ്ടത്. കഠിനമായ വേനലിൽ വിലപ്പെട്ട ജലം പാഴാക്കാതെ ഉപയോഗിക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഴ ലഭിക്കുമ്പോൾ പരമാവധി ജലം സംഭരിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. വേനൽ ചൂടിൽ വെന്തുരുകി നാടും നഗരവും.